نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وآله وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. وقال الله تعالى: يا أيها الناس قد جاءتكم موعظة من ربكم وشفاء لما في الصدور وهدى ورحمة للمؤمنين. قل بفضل الله وبرحمته فبذلك فليفرحوا هو خير مما يجمعون. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തതിമ്മു സ്സാലിഹാത്ത്. അള്ളാഹുവിനാണ് സർവസ്തുതിയും. അവന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് നന്മകൾ പൂർത്തിയാക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ നമ്മുടെ ജീവിതത്തിലൂടെ ഒരു റമദാൻ കൂടി, റമദാൻ എന്ന ഒരു പാഠശാലയിൽ ഒരു നീണ്ട 30 ദിവസം, 29 ദിവസം നമ്മളെ പരിശീലിപ്പിച്ച് ജീവിതത്തിന്റെ സ്വതന്ത്രമായ മേഖലകളിൽ പടച്ച റബ്ബിന്റെ നിയമങ്ങളുടെ പരിധിക്കുള്ളിൽ എങ്ങനെ ജീവിച്ച് ജീവിതത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചു തരുന്ന റമദാനിന്റെ കാലഘട്ടത്തിലൂടെ കഴിഞ്ഞ് പുറത്തിറങ്ങിയവരാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ത്യാഗത്തിന്റെ റമളാൻ വ്രതത്തിന്റെ മാസം നമ്മുടെ മുമ്പിൽ നമുക്ക് നൽകുകയും അത് കടന്നു വന്നവർക്കുള്ള ആഘോഷമായി അള്ളാഹു പെരുന്നാളിനെ ഉണ്ടാക്കുകയും ചെയ്തു. ആർക്കാണ് പെരുന്നാളിൽ ആഘോഷമുള്ളത്? ആർക്കാണ് പെരുന്നാൾ സന്തോഷമുണ്ടാക്കുന്നത്? ആരാണ് പെരുന്നാൾ ആഘോഷിക്കേണ്ടത്? അള്ളാഹു പറയുന്നുണ്ട്, മനുഷ്യരെ, നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവിന്റെ അടുക്കൽ നിന്നുള്ള മൗഇളത്ത്, ഉപദേശം വന്നെത്തിയിട്ടുണ്ട്. ആ ഉപദേശം നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ള സർവ രോഗങ്ങൾക്കുമുള്ള ശിഫയാണ്. അത് നിങ്ങൾക്ക് മാർഗദർശനവും കാരുണ്യവുമാണ്. അതുകൊണ്ട് ഖുൽ ബിഫദ്ലില്ലാ, അല്ലാഹു, നീ പറയുക അള്ളാഹുവിന്റെ ഔദാര്യം, വബിറഹ്മതി, അവന്റെ കാരുണ്യം, ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അത് നിമിത്തം അള്ളാഹുവിന്റെ നിഅമത്ത്, അള്ളാഹുവിന്റെ കാരുണ്യം അള്ളാഹുവിന്റെ ദീനിലായി തീരാൻ സാധിച്ചു എന്നതാണ്. നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ ശരീരത്തിനെയും നമ്മുടെ ജീവിതത്തിന്റെ സകലതിനെയും നമുക്ക് അനുകൂലമാക്കി തന്ന പടച്ച റബ്ബ്, ആ റബ്ബിന്റെ തന്നെ മാർഗദർശനത്തിൽ നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി എന്നതാണ് സഹോദരിമാരെ, സഹോദരന്മാരെ, ഈ ഭൂമിയിൽ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം. ആ അനുഗ്രഹത്തിൽ സന്തോഷിക്കുന്നവരാണ് ഇന്ന്. അള്ളാഹുവിന്റെ ദീനിലായിരുന്നുവെങ്കിൽ നിങ്ങൾ കഴിഞ്ഞുപോയ ദിവസങ്ങളെ കുറിച്ച് നിങ്ങൾ ഓർത്തു നോക്കുക. നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തെ ഒന്ന് നിങ്ങൾ കണ്ണോടിക്കുക. അവരുടെ സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. അവരുടെ അനുഭൂതികൾക്ക് ആസ്വദിക്കാനുള്ള ശാരീരികവും മാനസികവുമായ പ്രകൃതി നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ 24 മണിക്കൂറും പുറത്തുള്ളവരുടെ 24 മണിക്കൂറും ഒരുപോലെയാണ്. അവരുടെ നിയമങ്ങളും അവർക്കുള്ള ശിക്ഷകളും അവർക്കുള്ള അനുകൂലനങ്ങളും ഒരുപോലെയാണ്. എന്നിട്ടും നമ്മൾ പലതും നമ്മളുടെ ജീവിതത്തിന്റെ ചിട്ട പലതിന്റെ നമ്മുടെ പുറത്തുള്ള സ്വാതന്ത്ര്യത്തിനനുസരിച്ചല്ല, മറിച്ച് ഒരാളുടെ ടൈം ടേബിൾ അനുസരിച്ചാണ്. നമുക്ക് മുകളിലുള്ള മറ്റൊരാളുടെ ടൈം ടേബിൾ അനുസരിച്ച്. അവൻ പ്രഭാതത്തിൽ എഴുന്നേൽക്കാൻ പറഞ്ഞപ്പോൾ നമ്മൾ എഴുന്നേറ്റു. പ്രഭാതത്തിന്റെ ഒരു നിശ്ചിത സമയം നമ്മുടെ ആഹാരം നിർത്തിവെക്കാൻ അവൻ പറഞ്ഞപ്പോൾ നമ്മുടെ ആഹാരത്തെ നിർത്തിവെച്ചു. അവൻ വിളിച്ചൊരു നേരത്തേക്ക് നമ്മുടെ ഭൗതികമായ ഇടപാടുകളെ നിർത്തി നാം നമസ്കാരത്തിലേക്ക് ചെന്നിട്ട് അവന്റെ മുമ്പിൽ കുമ്പിട്ടു. അവൻ ഇറങ്ങിപ്പോയി. അവൻ നമ്മുടെ ഔദാര്യ, അള്ളാഹുവിന്റെ ഔദാര്യത്തെ തേടിക്കൊള്ളാൻ പറഞ്ഞപ്പോ ആ പള്ളിയിൽ നിന്ന് നമ്മൾ ജീവിതത്തിന്റെ ഭൗതികമായ വ്യവഹാരങ്ങളിലേക്ക് കടന്നു ചെന്നു. അള്ളാഹു നിങ്ങളുടെ വ്രതത്തെ മുറിക്കണം, ഭക്ഷണം കഴിക്കണം എന്ന് നിശ്ചയിച്ചു തന്ന ഒരു സമയത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചു, രാത്രി നമസ്കാരങ്ങൾ നിർവഹിച്ചു, നാവിനെ സൂക്ഷിച്ചു, കണ്ണുകളെ സൂക്ഷിച്ചു. ഇങ്ങനെ മറ്റൊരാളുടെ, നമുക്ക് മുകളിലുള്ള ഒരാളുടെ ടൈം ടേബിൾ അനുസരിച്ച് നമ്മുടെ ജീവിതത്തിനെ പാകപ്പെടുത്തിയപ്പോ യഥാർത്ഥത്തിലുള്ള സമാധാനം നമ്മൾ അനുഭവിച്ചു. ആ സമാധാനത്തിന്റെ പേരാണ് ഇസ്ലാം.
അൽ ഇസ്ലാം ഹുവൽ ഇസ്തിസ്ലാം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ സമർപ്പിക്കുകയാണ് നിങ്ങളുടെ സൃഷ്ടാവിന്. ഞാൻ എൻ്റെ ജീവിതത്തെ എൻ്റെ സൃഷ്ടാവിന് സമർപ്പിക്കുമ്പോൾ ഞാൻ മുസ്ലിം ആവുകയും അതിലൂടെ ആത്യന്തികമായ സമാധാനം അനുഭവിക്കുവാൻ, മറ്റുള്ളവന് പുറത്തു നിന്ന് നോക്കിയാൽ കാണാത്ത ആശ്വാസം അനുഭവിക്കുവാൻ എനിക്ക് സാധിക്കുകയും ചെയ്യുന്നു എന്നതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ നോമ്പ് കടന്നു പോകുമ്പോ, ഈ പെരുന്നാൾ നമ്മളിലേക്ക് വന്നപ്പോ അത് നമ്മളോട് വിളിച്ചു പറയുന്നത്, എന്റെ ജീവിതത്തിൽ എന്റെ ഇച്ഛകളല്ല എനിക്ക് ഏറ്റവും വലുത്, എന്റെ ഇഷ്ടങ്ങളല്ല എനിക്ക് വലുത്, എന്റെ ഉള്ളിലുള്ള എന്റെ സമ്മർദ്ദമല്ല, പ്രഷറല്ല വലുത്, എനിക്ക് ഏറ്റവും വലുത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ജീവിതത്തിന്റെ പ്രഖ്യാപനമാണത്. അത് കേവലം ചില സൗണ്ടല്ല, ചില വാചകങ്ങളല്ല, ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ തട്ടിയ പ്രഖ്യാപനമാണ്. അതാർക്കാ പ്രഖ്യാപിക്കാൻ കഴിയുക? നോമ്പിന് നോമ്പായി സ്വീകരിച്ചവർക്ക്. അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലിയവൻ. അതുകൊണ്ടാ ഞാൻ പ്രഭാതം മുതൽ ഭക്ഷണപാനീയങ്ങളും വികാരങ്ങളും അല്ലെങ്കിൽ ലൈംഗികതയും ഒഴിവാക്കിയത്. എന്റെ നാവിനെ ഞാൻ സൂക്ഷിച്ചത്. അവൻ പറഞ്ഞപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചു, ധൃതി കാണിച്ചു. നോമ്പ് തുറക്കാൻ ഞാൻ ധൃതി കാണിച്ചത് ഭക്ഷണത്തോടുള്ള ആർത്തി കൊണ്ടല്ല. 16ഉം 14ഉം മണിക്കൂറുകൾ കാത്തു നിന്ന എനിക്ക് ഒരു നമസ്കാരം കഴിയുന്നത് വരെ 5 മിനിറ്റ് കൂടി കാത്തു നിൽക്കാൻ ഒരു പ്രയാസവുമില്ല. പക്ഷേ ആ നമസ്കാരത്തിന്റെ മുമ്പ് ഞാൻ എന്റെ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്തു. ആർക്ക് വേണ്ടി? ആര് പറഞ്ഞിട്ട്? സഹോദരന്മാരെ, അങ്ങനെ സാധിച്ചവരോട് റമദാൻ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സഹോദര, സഹോദരി, ഈ റമദാൻ കഴിഞ്ഞാലും നിന്റെ മുമ്പിൽ ചില പരിധികളും പരിമിതികളുമുണ്ട്. അള്ളാഹുവിന് ചില അതിർവരമ്പുകളുണ്ട്. അത് സൂക്ഷിക്കുവാൻ നിനക്ക് സാധിക്കുമെന്നല്ലേ അതിന്റെ അർത്ഥം? ആ ഹറാമുകൾ നിനക്ക് പൊട്ടിക്കാതിരിക്കാൻ സാധിക്കുമെന്നല്ലേ അതിന്റെ അർത്ഥം? ഹലാലുകൾ അള്ളാഹു പറഞ്ഞതുകൊണ്ട് നീ നിർത്തിവെച്ചു, ഹലാലുകൾ അള്ളാഹു പറഞ്ഞതുകൊണ്ട് നീ മാറ്റിവെച്ചു. ആ ദിവസം അതിന് സാധിക്കുമെങ്കിൽ നിന്റെ സാധാരണ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ദൂരപരിധികൾ അള്ളാഹ് വിളിച്ചു പറയുകയാണ്, തിൽക ഹുദൂദുല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ അതിർത്തികളാണ്. ഫലാ തഅ്തദൂഹാ, നിങ്ങൾ അതിനെ ഒരിക്കലും മുറിച്ചു കളയരുത്, മുറിച്ചു കടക്കരുത്. ഇവിടെയാണ് ഒരു മുസ്ലിം ഉണ്ടാകുന്നത്. അവന്റെ മുമ്പിൽ എല്ലാം സ്വതന്ത്രമായി അനുവദിക്കപ്പെടുന്നിടത്ത് അവന്റെ ജീവിതം ഒരു ബൈ ചാൻസ് അല്ല. കിട്ടുന്നത് തിന്നുക, സമയം ഉറക്കം വരുമ്പോ ഉറങ്ങുക, കിട്ടുന്നത് ധരിക്കുക, കാണുന്നതെല്ലാം നോക്കുക, കേൾക്കുന്നതെല്ലാം ശ്രദ്ധിക്കുക അല്ല. അവൻ്റെത് ബൈ ചോയ്സ് ആണ്. അവന്റെ ജീവിതമെല്ലാം തെരഞ്ഞെടുപ്പുകളാണ്. ആ തെരഞ്ഞെടുപ്പിന് അവനൊരു മാനദണ്ഡമുണ്ട്. അവൻ ഉടുക്കുന്നത്, അവൻ തിന്നുന്നത്, അവൻ കിടക്കുന്നത്, അവൻ നടക്കുന്നത്, അവൻ എടുക്കുന്നത്, അവൻ പറയുന്നത്, അവൻ കേൾക്കുന്നത്, അവൻ സമ്പാദിക്കുന്നത്, അവൻ സൂക്ഷിച്ചു വെക്കുന്നത്, അവൻ ചെലവഴിക്കുന്നത്, എല്ലാറ്റിലും അവനൊരു തെരഞ്ഞെടുപ്പുണ്ട്. ആ തെരഞ്ഞെടുപ്പ് ഏതാണ്? അത് അള്ളാഹുവിന്റെ കിതാബാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. അത് രണ്ടും ഒരു കാര്യം തീരുമാനിച്ച് എന്നെ അറിയിച്ചു കഴിഞ്ഞാൽ എന്റെ ജീവിതത്തിൽ എനിക്ക് സ്വന്തമായ ഒരു ചോയ്സ് ഇല്ല. ആ പരുവത്തിലാകുമ്പോൾ ഞാൻ മുഅ്മിൻ എന്ന് വിളിക്കപ്പെടും, ഞാൻ മുസ്ലിം എന്ന് വിളിക്കപ്പെടും. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു ഫീ അംരിഹിം. അല്ലാഹു പറയുന്നു, ഒരു മുഅ്മിനായ ആണാവട്ടെ, ഒരു മുഅ്മിനായ ഒരു പെണ്ണാവട്ടെ, അല്ലാഹുവോ റസൂലോ അവർക്ക് ഒരു കാര്യം വിധിച്ചാൽ പിന്നെ അവരുടെ ജീവിതത്തിൽ അവരുടെ സ്വന്തം കാര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പില്ല. അതാണ് വിശ്വാസം. സഹോദരന്മാരെ, ആ ഈമാനാണ് റമളാൻ നമ്മളെ പഠിപ്പിച്ചത്. ആ വിശ്വാസവും ആ തഖ്വയുമാണ് റമളാനിലൂടെ നമ്മൾ കരഗതമാക്കിയത്. ഇവിടുന്ന് അങ്ങോട്ട് അത് കാത്തു സൂക്ഷിക്കുകയാണ് നമ്മുടെ ബാധ്യത. മരണം നോക്കുക നിങ്ങൾ, മരണം നമ്മുടെ സ്വാതന്ത്ര്യമല്ല, ജനനം നമ്മുടെ തെരഞ്ഞെടുപ്പല്ലാത്തതുപോലെ. പക്ഷെ അള്ളാഹു നമ്മളെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ മുസ്ലിമായി ജനിക്കുന്നതിലല്ല ഏറ്റവും പ്രധാനം, മുസ്ലിമായി ജീവിക്കുകയും മുസ്ലിമായി മരിക്കുകയും ചെയ്യുന്നതിലാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ ലോകം ജനിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവരത്രയും മുസ്ലിമായി ജീവിക്കുന്നവരല്ല, അവരത്രയും മുസ്ലിമായി മരിക്കുന്നവരല്ല. മുസ്ലിമായി ജീവിക്കുക, അതിൽ ഞാൻ എവിടെ നിൽക്കുന്നു? മുസ്ലിമായി മരിക്കാനുള്ള തയ്യാറെടുപ്പിൽ എന്റെ റോൾ എന്താണ്? ഇതാണ് റമദാൻ വിട്ടുപോകുമ്പോ നമ്മളോട് അവൻ ചോദിച്ചു പോകുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, ഏ സത്യവിശ്വാസികളെ, തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇത്തഖുല്ലാഹ ഹഖ തുഖാതി, അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട പ്രകാരം നിങ്ങൾ സൂക്ഷിക്കണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ, അവന് സമർപ്പിക്കപ്പെട്ടവനായ നിലയിലല്ലാതെ മരിച്ചു പോകരുത്. സഹോദരന്മാരെ, അതുകൊണ്ട് ചാണിന് ചാണായി, മുഴത്തിന് മുഴമായി അള്ളാഹുവിന്റെ പ്രവാചകനെ പഠിച്ചനുസരിച്ച് ജീവിക്കുക. അള്ളാഹുവിന്റെ കിതാബിലേക്ക് സദാ നോക്കിക്കൊണ്ടിരിക്കുക, അള്ളാഹുവിന്റെ കിതാബിനെ സദാ കേട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ അള്ളാഹു അനുവദിച്ച വഴിയിലൂടെ അവൻ അനുവദിച്ച ഈ ജീവിത സൗകര്യത്തെ അനുഭവിച്ചുകൊണ്ട് അവനിൽ തവക്കുലാക്കി അവനോട് സത്യത്തിന്റെ വഴിയിൽ ഉറപ്പിച്ചു നിർത്താൻ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക.
അതാണ് ഈ ഈദിൽ നമുക്ക് ലഭിക്കേണ്ട ഏറ്റവും വലിയ സന്ദേശം. നമ്മുടെ ഇസ്ലാമിനെ കാത്തു സൂക്ഷിക്കുക. അതിനോളം വിലപ്പെട്ടതൊന്നും ഈ ലോകത്തിലില്ല. ഒരു പ്രവാചകൻ, എന്റെ പിതാവ് ഒരു പ്രവാചകനാണെങ്കിൽ, എന്റെ ഭാര്യ ഒരു ഒരു എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ ഒരു പ്രവാചകനാണെങ്കിൽ, അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യരിലെ ഒരു ദൂതനാണെങ്കിൽ, ആ ദൂതനായ നിലക്ക് പോലും അദ്ദേഹത്തിന് എനിക്ക് സ്വന്തമായി നൽകാൻ കഴിയാത്ത നിഅമത്താണ് ഇസ്ലാം. മനസ്സിലായോ നിങ്ങൾക്ക്? നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യക്ക് ഇസ്ലാം ലഭിച്ചിട്ടില്ല. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകന് ഇസ്ലാം ലഭിച്ചിട്ടില്ല. കാഫിറായ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ധിക്കാരിയായ ഞാനാണ് ലോകത്തിന്റെ നാഥൻ, ഞാനാണ് ലോകത്തിന്റെ രക്ഷിതാവെന്ന് ഈ ലോകത്തോട് പറഞ്ഞ ഫറോവയുടെ ഭാര്യ അവൾ മുസ്ലിമായിട്ടാണ് മരിച്ചത്. നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക് വശുക്രിക് വഹുസ്നി ഇബാദതിക്. അല്ലാഹുവിനോട് സദാ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ഈ വഴി തെറ്റാത്ത വഴിയിൽ സ്വർഗത്തിലേക്ക് എത്തുന്നത് വരെ തെറ്റിപ്പോകാത്ത വഴിയിൽ നീ എന്നെ നിലനിർത്തേണമേ എന്ന് ചോദിക്കാൻ കഴിവുള്ള ഒരു ഈമാൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. സഹോദരന്മാരെ, നമ്മുടെ തൗഹീദിനെ സൂക്ഷിക്കുക, നമ്മുടെ സുന്നത്തിനെ സൂക്ഷിക്കുക, നമ്മുടെ കുടുംബ ബന്ധങ്ങളെ സൂക്ഷിക്കുക, നമ്മുടെ മക്കളെ കൂട്ടിപ്പിടിക്കുക. കൗമാരം ഇന്നൊരാശങ്കയായി മാറിയ ഒരു കാലഘട്ടം. കൗമാരത്തിനെ കാർന്നു തിന്നുന്ന ലഹരിയുടെ വന്യജീവികൾ നമ്മുടെ നാട്ടുകളിലെല്ലാം ഈ ആൺപാറ്റകളെ പോലെ നമ്മുടെ മക്കൾക്ക് ചുറ്റും കൂടി നടക്കുകയാണ്. അവരെ കൂട്ടിപ്പിടിക്കുക, സ്നേഹം കൊണ്ട്, ശാസന കൊണ്ട്, നല്ല വഴികളിൽ അവർക്ക് ജോലി നൽകിക്കൊണ്ട്, അവരെ എൻഗേജ്ഡ് ആക്കിക്കൊണ്ട്, എവിടെ എന്റെ മക്കൾ, അവരെ നമ്മൾ കൂട്ടിപ്പിടിക്കുക. അല്ലറ ചില്ലറ തെറ്റുകളിൽ അവർ വീണുപോയാൽ പോലും നിങ്ങൾ അവരെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കരുത്. നിങ്ങളെ ശകാരിച്ചു കൊള്ളുവീൻ, പക്ഷേ നിങ്ങളെ വീടിറങ്ങിപ്പോകുന്ന ശകാരം നിങ്ങൾ അവരെ നടത്തരുത്. ആളുകൾ ചീത്ത പറയുമ്പോ അവരുടെ കൂടെ നിന്നുകൊണ്ട് നിങ്ങൾ ചീത്ത പറയരുത്. അധ്യാപകനും അധ്യാപികയും നിങ്ങളെ സാന്നിധ്യത്തിൽ അവരെ അവരുടെ പോരായ്മകൾ പറയുമ്പോ അവരുടെ മുന്നിലിട്ട് നിങ്ങളും അവരെ ശകാരിക്കരുത്. നിങ്ങൾ അവരെ കൂട്ടിപ്പിടിക്കുവീൻ, നിങ്ങൾ അവരെ കൺവീൻസ് ചെയ്യുവീൻ. തെറ്റുകളെ കുറിച്ച്, അതിന്റെ ഭീകരതയെക്കുറിച്ച്, അതിന്റെ ഭാവിയെക്കുറിച്ച്, അതിൽ പെട്ടുപോയ ആളുകൾക്ക് രക്ഷപ്പെടാൻ സാധിക്കാതെ പോയ നാശത്തെക്കുറിച്ച് കണ്ണു നിറയെ കാണും പോലെ അവർക്ക് നിങ്ങൾ കാണിച്ചു കൊടുക്കുവീൻ. അങ്ങനെ അള്ളാഹുവിന്റെ നല്ല വഴികളിലേക്ക് അവരെ കൈപിടിച്ചു കൊണ്ടുപോകുവീൻ. അവരെ നിങ്ങളെ എൻഗേജ് ചെയ്യുക. നിങ്ങളെ ചുറ്റുഭാഗമുള്ള പള്ളികൾ, നിങ്ങളെ ചുറ്റുപാടുമുള്ള ഇസ്ലാമിക സ്ഥാപനങ്ങൾ, ഇസ്ലാമിക സംഘങ്ങൾ, അവരുമായി ഇവരെ കൂട്ടിച്ചേർക്കുക. അങ്ങനെ അവർക്ക് നന്മയിലല്ലാത്ത ഒരു ഫ്രീ ടൈം ഉണ്ടാവാതിരിക്കട്ടെ. അവർക്ക് മാത്രം പോരാ, നമ്മൾക്കും. സഹോദരന്മാരെ, നിങ്ങൾ ഇത് കണ്ടോ? നിങ്ങൾക്ക് തിരിയുന്ന ഒരു ഭാഷയിൽ ഖുതുബ കേൾക്കാനുള്ള ഒരു സമയം നിങ്ങൾക്ക് കിട്ടി. എത്ര അധ്വാനം ഇതിന്റെ പിന്നിലുണ്ട്. ഇത് യാദൃച്ഛികമാണോ? അല്ല. ഇവിടെ അന്യനാട്ടിൽ മറ്റൊരു ഭാഷയുടെ നാട്ടിൽ നമ്മുടെ ഭാഷയിൽ ഖുതുബ കേൾക്കാനുള്ള സൗകര്യം നിങ്ങളുടെ കാലുകൊണ്ട് നടന്നു പോയാൽ എത്തുന്ന ദൂരത്തിലുണ്ട്. ഇവിടെ ആയിരക്കണക്കിന് ദിനാറുകൾ സകാത്ത് പിരിച്ചുകൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. നൂറുകണക്കിന് ആളുകളെ നോമ്പ് തുറപ്പിക്കുന്നുണ്ട്. നൂറുകണക്കിന് ആളുകൾക്ക് ആശ്വാസകരമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. നമ്മുടെ മക്കൾക്ക് പഠിക്കാനുള്ള ഇസ്ലാമിക സ്ഥാപനങ്ങൾ, മദ്രസകൾ നമ്മുടെ കയ്യെത്തുന്ന ദൂരത്തിലുണ്ട്. ഇതൊന്നും യാദൃച്ഛികമാണെന്ന് നമ്മൾ വിചാരിക്കരുത്. ഈ ഇരിക്കുന്ന ആളുകളിലെ ഓരോരുത്തരുടെയും ഒഴിവു സമയങ്ങളെ അവർ ഇൻവെസ്റ്റ് ചെയ്തപ്പോഴാണ് അവരുടെ കഴിവുകളെ, അവരുടെ ഭാഷാ കഴിവുകളെ, അവരുടെ ശാരീരിക സ്കില്ലുകളെ അവർ ഇൻവെസ്റ്റ് ചെയ്തപ്പോഴാണ് ഇതുണ്ടായത്. അതിൽ നമ്മൾ ഉണ്ടാവണം, നമ്മുടെ ഒഴിവ് സമയം ഉണ്ടാകണം, ആ സംഘത്തോട് ചേർന്ന് നിൽക്കണം. അതേപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഗുരുതരമായി മാറുന്ന എല്ലാ തെറ്റുകളും ലളിതമായി തീരുന്ന ഒരു കാലാവസ്ഥയിൽ ജീവിച്ചാലും സൃഷ്ടാവായ അള്ളാഹുവിനെ ഓർത്ത് ആ തെറ്റുകൾ വേണ്ടെന്ന് വെക്കാൻ കഴിയുന്ന ആളുകളിൽ നമ്മൾ ഉൾപ്പെടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്ത അമലുകളെ സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ പ്രവർത്തിച്ച നല്ല പ്രവർത്തനങ്ങളൊക്കെയും അള്ളാഹു നന്ദിയോടുകൂടി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ നോമ്പിനെയും നമ്മുടെ ഖിയാമുൽ ലൈലിനെയും നമ്മുടെ ഖിറാഅത്തിനെയും നമ്മുടെ സദഖ സകാത്തുകളെയും ഒക്കെ അള്ളാഹു അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ സ്വീകരിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم اجعل هذا البلد بلدا آمنا وسائر بلاد المسلمين. وآخر دعوانا أن الحمد لله رب العالمين. സഹോദരന്മാരെ, പെരുന്നാളിന് അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം കൽപ്പിക്കുകയും സ്ത്രീകളുടെ ഭാഗത്ത് ആളുകളെ പറഞ്ഞുകൊണ്ട് റസൂൽ പ്രത്യേകം കളക്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. സദക്കയും സക്കാത്തും കൊടുത്ത് എല്ലാം കൂടുതൽ ചെയ്ത ആളുകളോടാണ് പെരുന്നാളിന്റെ അന്ന് പ്രത്യേകം സദക്കയെ കുറിച്ച് റസൂൽ നിർദ്ദേശിച്ചത്. അത് ഇതിന്റെ കൂടെ കൂട്ടി പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.